കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ 25-ാമത്തെ അധ്യായത്തിന്റെ 42 മുതലുള്ള വാക്യങ്ങളിലേക്ക് നിങ്ങളെ വിളിക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട് കേട്ടോ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 25-ാം അധ്യായത്തിന്റെ 42-ാമത്തെ വാക്യം. എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നില്ല. ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നില്ല. അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്ത് കൊണ്ടില്ല. നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല. രോഗിയും തടവിലുമായിരുന്നു, നിങ്ങൾ എന്നെ കാണാൻ വന്നില്ല എന്ന് അരുളി ചെയ്തു. യേശു ശിഷ്യന്മാരെ നോക്കിക്കൊണ്ട്, തന്നെ അനുഗമിക്കുന്ന ശിഷ്യവൃന്ദങ്ങളെ നോക്കിക്കൊണ്ട് നമ്മുടെ കർത്താവ് പറഞ്ഞ വാക്യമാണ് നമ്മളിവിടെ വായിച്ചത്. എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നില്ല. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നില്ല. ഞാൻ അതിഥിയായിരുന്നു.
ഞാൻ അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്ത് കൊണ്ടില്ല.
നിങ്ങൾ എന്നെ ചേർത്ത് കൊണ്ടില്ല.
നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല.
ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എനിക്ക് ഉടുപ്പ് തന്നില്ല.
രോഗിയും തടവിലുമായിരുന്നു,
അയ്യോ, ഞാൻ രോഗിയായിരുന്നു, ഞാൻ തടവിലായിരുന്നു, നിങ്ങൾ എന്നെ കാണാൻ വന്നില്ല.
നിങ്ങൾ എന്നെ കാണാൻ വന്നില്ല. അതിനവർ കർത്താവേ.
അയ്യോ, ഇത്രയും കാര്യങ്ങൾ ആക്ഷേപമായിട്ട് ശിഷ്യന്മാരോട് യേശു പറയുകയാണ്. ഞാൻ വിശന്നിരുന്നു, നിങ്ങൾ ഫുഡ് തന്നില്ല. ഞാൻ ദാഹിച്ചിരുന്നു, നിങ്ങൾ വെള്ളം കൊണ്ടുവന്നില്ല. ഹല്ലേലൂയ, കുടിപ്പാൻ വെള്ളം തന്നില്ല. ഞാൻ അതിഥിയായിട്ട് വന്നിട്ട് നിങ്ങൾ എന്നെ കൈക്കൊണ്ടില്ല. ഞാൻ രോഗിയായിട്ട് വന്നു, നിങ്ങൾ എന്നെ കാണാൻ വന്നു. ഞാൻ തടവിലായിരുന്നു, നിങ്ങൾ എന്നെ കാണാൻ വന്നില്ല എന്ന് അരുളി ചെയ്തു. 3.5 കൊല്ലം യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയെയും 30 വർഷത്തെ യേശുവിൻ്റെ രഹസ്യ ജീവിതത്തെയും 3.5 വർഷത്തെ യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയെയും പലയാവർത്തി കേട്ടും വായിച്ചും പഠിച്ചിട്ടുള്ളവരാണ് എന്നെ കേൾക്കുന്നവരെല്ലാം എന്ന് എനിക്കറിയാം. പക്ഷെ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ യേശു രോഗിയായിരുന്നു, യേശു അതിഥിയായിരുന്നു, യേശുവിനെ ദാഹിച്ചു എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട് കുരിശിൽ കിടന്ന്. പക്ഷെ അതിന് മുമ്പാണ് ഈ മത്തായി 25 വിശദീകരണം. കാരണം യേശു ക്രൂശിലൊന്നും കയറിയിട്ടില്ല. മത്തായി 25 24-ാം അധ്യായത്തിൽ നിന്റെ വരവിൻ്റെയും യുഗാവസാനത്തിൻ്റെയും അടയാളം എന്ത് എന്ന ചോദ്യവും 25-ാം അധ്യായത്തിൽ അത് സംബന്ധിച്ചുള്ള ഉപമകളെ യേശു വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. യേശു ക്രൂശിൽ കയറിയില്ല, കുരിശിൽ കിടന്ന് ദാഹിക്കുന്നു എന്ന് പറഞ്ഞ കാര്യം അല്ല ഇവിടെ പറയുന്ന പരാമർശം. യേശു തടവിലായിരുന്നു. യോഹന്നാൻ തടവിലായിരുന്ന കാര്യം നമ്മൾ കേട്ടിട്ടുണ്ട്. യോഹന്നാനെ തടവിൽ വെച്ച് ശിരച്ഛേദനം ചെയ്യപ്പെട്ട കാര്യവും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ യേശു തടവിലായിരുന്നു എന്ന് എവിടെയെങ്കിലും നമ്മൾ വായിക്കുന്നുണ്ടോ? ഇല്ല. ഇനി നമുക്ക് ലഭിക്കാത്ത ഏതെങ്കിലും ചരിത്ര രേഖയ്ക്കകത്ത് യേശുവിനെ തടവിലാക്കി എന്നൊരു രേഖയുണ്ടോ? ഇല്ലേ ഇല്ല, ഒരിക്കലുമില്ല. ഒരിടത്തും യേശുവിനെ തടവിലാക്കി അങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നിട്ടില്ല. യേശു രോഗിയായിരുന്നു. 2-3 ദിവസത്തേക്ക് യേശു ആരെയും സൗഖ്യമാക്കാനായിട്ട് പോയില്ല. കാരണം യേശു രോഗിയായിട്ട് കിടക്കുമായിരുന്നു. അങ്ങനെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല.
യേശു എവിടെയെങ്കിലും അതിഥിയായിട്ട് ചെന്നിട്ട് ആരെങ്കിലും സ്വീകരിക്കാതിരുന്നിട്ടുണ്ടോ? എൻ്റെ ദൈവമേ, യേശുവിനെ ഒന്ന് വീട്ടിൽ കൊണ്ടുപോകാനും യേശുവിനെ ഒന്ന് അതിഥിയായിട്ട് കിട്ടാനും ആൾക്കാർ പുറകെ വെമ്പി നടന്ന കാര്യം നമ്മൾ വായിച്ചിട്ടില്ലേ? ഹല്ലേലൂയ. അപ്പൊ ശരിക്കും എന്താണ് ഈ ഉപമയ്ക്കകത്ത് അല്ലെങ്കിൽ ഈ കാര്യത്തിനകത്ത് ശിഷ്യന്മാരുടെ മേൽ യേശു ഉയർത്തുന്ന ഈ ആക്ഷേപത്തിന് കാരണം? ഇനി ഒന്നുകൂടെ ഞാൻ ആ ആക്ഷേപം നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ 25-ാം അധ്യായത്തിന്റെ 42 മുതലുള്ള വാക്യങ്ങൾ. എനിക്ക് വിശന്നു, എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നില്ല.
എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കുവാൻ തന്നില്ല. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കുവാൻ തന്നില്ല.
എനിക്ക് ദാഹിച്ചു, എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നില്ല. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നില്ല.
ഞാൻ അതിഥിയായിരുന്നു,
ഞാൻ അതിഥിയായിട്ട് നിങ്ങളുടെ അടുക്കൽ വന്നു, നിങ്ങൾ എന്നെ ചേർത്തില്ല.
നിങ്ങൾ എന്നെ ചേർത്തില്ല. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല.
ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല.
ഞാൻ രോഗിയും തടവിലുമായിരുന്നു, നിങ്ങൾ എന്നെ കാണാൻ വന്നില്ല.
ഞാൻ രോഗിയും തടവിലുമായിരുന്നു, നിങ്ങൾ എന്നെ കാണാൻ വന്നില്ല എന്ന് അരുളി ചെയ്തു. അതിനവർ 44-ാമത്തെ വാക്യം, അവർക്ക് ആകെ സങ്കടമായി.
അതിന് കേട്ട അവർ, കർത്താവേ,
ആ കേട്ടെ അവര്, കർത്താവേ,
ഞങ്ങൾ നിന്നെ വിശക്കുന്നവനായോ
അയ്യോ, ഞങ്ങൾ നിന്നെ വിശക്കുന്നവനായിട്ടോ, ദാഹിക്കുന്നവനായിട്ടോ, അതിഥിയായിട്ടോ, നഗ്നനായിട്ടോ, രോഗിയായിട്ടോ, തടയിലായപ്പെട്ടവനായിട്ടോ,
ദാഹിക്കുന്നവനായോ അതിഥിയായോ നഗ്നനായോ രോഗിയായോ തടവിലോ ആയപ്പോൾ
തടവിലോ ആയപ്പോ
കണ്ട് നിനക്ക് ശുശ്രൂഷ ചെയ്യാതിരുന്നത് എന്നുത്തരം പറഞ്ഞു.
എപ്പോഴാണ് അങ്ങനെ നിനക്ക് ശുശ്രൂഷ ചെയ്യാതിരുന്നത് എന്ന് ഉത്തരം പറയും അവൻ അവരോട്. ഹല്ലേലൂയ. ഇനി ആ വാക്യം നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് ചോദിച്ചാൽ, കർത്താവേ, ഞങ്ങൾ നിന്നെ വിശക്കുന്നവനായിട്ടോ ദാഹിക്കുന്നവനായിട്ടോ അതിഥിയായിട്ടോ നഗ്നനായിട്ടോ രോഗിയായിട്ടോ തടവിലായി എപ്പോൾ കണ്ടു നിനക്ക് ശുശ്രൂഷ ചെയ്യാതിരുന്നു എന്ന് ഉത്തരം പറയും.
തടവിലോ
ഹല്ലേലൂയ. അവർ അവരോട് വായിച്ചോ വാക്യം.
ഈ ഏറ്റവും ചെറിയവരിൽ
അപ്പൊ ഇവിടെ കർത്താവ് എന്നെ ശുശ്രൂഷിച്ചില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇവിടെ താഴെ കൊണ്ടുവന്ന് വിശദീകരിക്കുകയാണ്. ഈ ചെറിയവരിൽ ഒരുവന്
ഒരുവന് നിങ്ങൾ ചെയ്യാഞ്ഞിടത്തോളമെല്ലാം
നിങ്ങൾ ചെയ്യാഞ്ഞിടത്തോളം എല്ലാം
എനിക്കാകുന്നു ചെയ്യാഞ്ഞത്.
ഓ ഹല്ലേലൂയ. ഇതൊരു ഭയങ്കര സ്ട്രൈക്കിംഗ് പോയിന്റായിട്ട് നമ്മുടെ ഉള്ളത്തിൽ വീഴേണ്ടിയ ഒരു വലിയ ചിന്തയാണ്. ശരിയായ ഒരു ക്രൈസ്തവ ധർമ്മം ഈ വാക്യത്തിനകത്തൂടെ നിങ്ങൾക്കും എനിക്കും കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. ഞാൻ പോയി യേശുവിനെ രോഗിയായിരുന്നപ്പോൾ കണ്ടില്ല എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. യേശുവിനെ വിശന്നപ്പോൾ ഞാൻ കൊടുത്തില്ല എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. യേശുവിനെ ദാഹിച്ചപ്പോൾ ഞാൻ വെള്ളം കൊടുത്തില്ല എന്നുള്ളതല്ല വിഷയം. യേശുവിനെ അതിഥിയായി സ്വീകരിച്ചില്ല എന്നുള്ളതല്ല വിഷയം. ഈ ചെറിയവനെ, ഓ ഒന്ന് അടിവരയിടണേ ആ വാക്കിന്, ഈ ചെറിയവനെ, വായിച്ചോ ആ വാക്ക്, ഈ ഏറ്റവും ചെറിയവരിൽ
ഈ ഏറ്റവും ചെറിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്യാഞ്ഞിടത്തോളമെല്ലാം
ഒരുവനെ നിങ്ങൾ ചെയ്യാതിരുന്നപ്പോൾ
എനിക്കാകുന്നു ചെയ്യാഞ്ഞത്
എനിക്കായിരുന്നു ചെയ്യാതിരുന്നു എന്ന് ഞാൻ സത്യമായിട്ട്.
എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
ചോദ്യത്തിന് ഇവരെ ഉത്തരം പറയുന്നു, കർത്താവെ, എപ്പോഴാ അങ്ങ് രോഗിയായിരുന്നേ? യേശുവിൻ്റെ മറുപടി, നിങ്ങൾ ഹല്ലേലൂയ എന്നെ കണ്ടില്ല അവരുടെ ഉള്ളിലല്ലേ.
അവൻ രോഗിയായിരുന്നത് ഞാൻ രോഗിയായിരുന്ന പോലെയാണ്. അവൻ വിശന്നിരുന്നത് ഞാൻ വിശന്നിരുന്ന പോലെയാണ്. അവൻ ദുഃഖത്തിലിരുന്നത് ഞാൻ ദുഃഖത്തിലിരുന്ന പോലെയാണ്. അവൻ തടവിലായി ആയത് ഞാൻ തടവിലായതുപോലെയാണ്. ഇവിടെയാണ് സഹോദരങ്ങളെ, ആതുര സേവനത്തിന് നിങ്ങളെയും എന്നെയും പ്രേരിപ്പിക്കുന്ന ആ ദൈവീക പ്രസാദത്തെ ഞാനും നിങ്ങളും തിരിച്ചറിയുന്നത്. ഹല്ലേലൂയ. കരങ്ങളെ അടിച്ചുകൊണ്ടൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ. ഹല്ലേലൂയ. അപ്പൊ തടവിലായ ഒരാളെ പോയി ആശ്വസിപ്പിക്കുന്നത് കർത്താവിനെ ആശ്വസിപ്പിക്കുന്നതിന് തുല്യമാണ്. വിശന്നിരിക്കുന്ന ഒരാൾക്ക് ആഹാരം കൊടുക്കുന്നത് കർത്താവിനെ ആശ്വസിപ്പിക്കുന്നതിന് തുല്യമാണ്. ദാഹിച്ചിരിക്കുന്ന ഒരാൾക്ക് വെള്ളം വാങ്ങിക്കൊടുക്കുന്നത് കർത്താവിനെ ആശ്വസിപ്പിക്കുന്നതിന് തുല്യമാണ്. ഹല്ലേലൂയ. രോഗിയായിരിക്കുന്ന ഒരു മനുഷ്യനെ അവൻ്റെ അടുക്കൽ ചെന്ന് അവന് കരുതലുണ്ടാക്കി കൊടുക്കുന്നത്, അവനെ പിന്തുണയ്ക്കുന്നത്, അവൻ്റെ ചികിത്സയ്ക്കുള്ള ചെലവ് മുടക്കുന്നത്, അവനെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത്, അവൻ്റെ രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, മരുന്ന് വാങ്ങുവാൻ പണം കൊടുക്കുന്നത് അല്ല, ഇനി വിശ്വാസമുണ്ട് എങ്കിൽ അവൻ്റെ രോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, അവൻ്റെ കൂടെ ഒന്ന് ഇരിക്കുന്നത്, അവൻ്റെ കൂടെ സമയം ചെലവഴിക്കുന്നത് കർത്താവിൻ്റെ മുമ്പിൽ സമയം ചെലവഴിക്കുന്നത് പോലെയാണ്. <laughs> കരമടിച്ച് എത്ര പേര് കർത്താവിനെ സ്തുതിക്കും? ഹല്ലേലൂയ. മിക്ക ആൾക്കാരും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അല്പം പുറകോട്ട് പോയിട്ട് മറ്റു പല കാര്യങ്ങളിലും വളരെ മുൻപിലാണ്. ഞാൻ ഒരുപാട് മറുഭാഷകൾ പറഞ്ഞ് കർത്താവിനെ ആരാധിക്കുന്ന വ്യക്തിയാണ്. ഞാൻ നന്നായി കരമടിച്ച് കർത്താവിനെ ആരാധിക്കുന്ന വ്യക്തിയാണ്. ഞാൻ 8 മണിക്കൂർ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ എൻ്റെ അയൽവക്കത്ത് ഭക്ഷണമില്ലാതെ കിടക്കുന്ന വ്യക്തിയെ ഇതുവരെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. കർത്താവ് ഇന്ന് ഈ ആരോപണം എൻ്റെയും നിങ്ങളുടെയും തലമേൽ വെച്ചിട്ട് ചോദിക്കുകയാണ്, അയ്യോ അയ്യോ അയ്യോ, ഈ അവസ്ഥ നിങ്ങളൊന്ന് കാണുക. ഭക്ഷണമില്ലാത്ത ആ ഭക്ഷിപ്പാൻ ഗതിയില്ലാത്ത ആ വ്യക്തിയെ നിങ്ങൾ ചെന്ന് കണ്ടപ്പോൾ ശരിക്കും നിങ്ങൾ കണ്ടത് എന്നെയാണ്. ഹല്ലേലൂയ. അപ്പൊ ഇവിടെ ഈ രോഗിയെ ശുശ്രൂഷിച്ചത്, ദാഹിച്ചിരുന്നവന് ആഹാരം കൊടുത്തത്, തടവിലായിരുന്നവനെ പോയി കണ്ടത്, ഹല്ലേലൂയ, ദുഃഖത്തിലായിരുന്നവനെ ആശ്വസിപ്പിച്ചത്, ശരിക്കും അവരെ ആശ്വസിപ്പിച്ചതെങ്കിലും ആ ശുശ്രൂഷ നിങ്ങൾ ചെയ്ത് ആർക്കാന്നറിയാമോ? കർത്താവിനാണ്. ഹല്ലേലൂയ. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്തു പറഞ്ഞ്, ആ ശുശ്രൂഷ നിങ്ങൾ ചെയ്തത് കർത്താവിനാണ്. Hallelujah, hallelujah. ഒരു വിധവയെ ആശ്വസിപ്പിക്കുവാൻ, ഒരു വിധവയ്ക്ക് ഒരു നേരത്തെ ആഹാരം, പുത്രന്മാരോ പൗത്രന്മാരോ ഇല്ലാത്ത ഒരു വിധവമാർക്ക്, ഒരു വിധവയ്ക്ക് ഒരു നേരത്തെ ആഹാരം വാങ്ങിക്കൊടുക്കുവാൻ നിങ്ങൾക്ക് നാളിതുവരെ കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നിങ്ങളത് ചെയ്തത് ആ വിധവയ്ക്കല്ല, അവർ നിങ്ങളുടെ മുമ്പിൽ വരണ്ട, നിങ്ങളത് ചെയ്തത് കർത്താവിനാണ്. ഹല്ലേലൂയ.
ഇവിടെയാണ് നമ്മുടെ ക്രൈസ്തവ ധർമ്മം പുനർവിചിന്തനത്തിന് വിധേയമാക്കേണ്ടിയത്. ക്രൈസ്തവ ധർമ്മം പുനർവിചിന്തനത്തിന് വിധേയമാക്കേണ്ടിയത് ഇവിടെയാണ്, വേറെ ഒന്നും കൊണ്ടുമല്ല. കാരണം ഞാൻ മനുഷ്യർക്കാണ് ചെയ്തത്, പക്ഷേ അത് കർത്താവിനാണ് ആയി മാറിയത്. ഹല്ലേലൂയ. ആ ഏറ്റവും ചെറിയവന്, ഒന്ന് വായിച്ചു, ഒന്ന് വായിച്ചു, ഒന്ന് വായിച്ചു ആ വാക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എൻ്റെയും ദൃഷ്ടിയിൽ ഏറ്റവും ചെറിയവരാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിൻ്റെ 25-ാം അധ്യായത്തിൻ്റെ 45-ാമത്തെ വാക്യം ഒന്ന് നോക്കി. ഈ ഏറ്റവും ചെറിയവരിൽ വായിച്ചോ, ഈ ഏറ്റവും ചെറിയവരിൽ ഒരുവന്
ഈ ഏറ്റവും ചെറിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്യാഞ്ഞിടത്തോളമെല്ലാം
നിങ്ങൾ ചെയ്യാഞ്ഞിടത്തോളം എല്ലാം
എനിക്കാകുന്നു ചെയ്യാഞ്ഞത്.
<laughs> ഏറ്റവും ചെറിയവരിൽ ഒരുത്തന് എന്ന് പറഞ്ഞാൽ മാന്യത ലഭിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കും എനിക്കുമൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ട്. ചെയ്താലും കൊട്ടിഘോഷിക്കാനാണ് താല്പര്യം. 100 രൂപ മുടക്കാം, 200 പേരറിയുമെങ്കിൽ. 1000 രൂപ മുടക്കാം, 2000 പേരറിയുമെങ്കിൽ. 5000 രൂപ മുടക്കാം, 10,000 പേരറിയുമെങ്കിൽ. ഇവിടെയാണ് യഥാർത്ഥ ക്രൈസ്തവ ധർമ്മം പുനർവിചിന്തനത്തിന് വിധേയമാക്കേണ്ടിയത്. നിങ്ങളുടെ വലങ്കൈ ചെയ്യുന്നത് നിങ്ങളുടെ ഇടംകൈ അറിയരുത്. നിങ്ങളുടെ ഇടംകൈ ചെയ്യുന്നത് നിങ്ങളുടെ വലങ്കൈ അറിയരുത്. അറിഞ്ഞാൽ നിങ്ങളുടെ പ്രതിഫലം നൽകപ്പെട്ട് കഴിഞ്ഞു, നിങ്ങൾക്ക് പ്രതിഫലം കിട്ടിപ്പോയി. നിങ്ങൾ ദാനം കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ കാഹളമൂതിക്കരുത്. നിങ്ങൾ ദാനം കൊടുക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ കാഹളമൂതിക്കരുത്. ആരുടെ അറിവിനോ ആരുടെയോ സമ്മതത്തിനോ ഒന്നും ചെയ്യരുത്. നിങ്ങളുടെ വലം കൈ ചെയ്യുന്നത് നിങ്ങളുടെ ഇടം കൈ അറിയരുത്. കാരണം വലിയൊരു വരമാണ് ആ വിഷയത്തിൽ നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്നത് മനുഷ്യർക്കല്ല, നിങ്ങൾ ചെയ്യുന്നത് കർത്താവിനാണ്. കരമുയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞേ. അപ്പൊ ഏറ്റവും ചെറിയവനെ ശുശ്രൂഷിച്ചത് കർത്താവിനെ ശുശ്രൂഷിച്ച പോലെയാണെങ്കിൽ ആണെന്നാണ് വചനം പറഞ്ഞത് അല്ലേ? ഒന്നുകൂടെ വേണമെങ്കിൽ ആ വാക്യം ഒന്ന് വായിച്ചു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിൻ്റെ 25-ാം അധ്യായത്തിൻ്റെ 45-ാമത്തെ വാക്യമാണ്. ഈ ഏറ്റവും ചെറിയവനെ, ഈ ഏറ്റവും ചെറിയവരിൽ ഒരുത്തന്,
ഈ ഏറ്റവും ചെറിയവരിൽ ഒരുത്തൻ നിങ്ങൾ ചെയ്യാഞ്ഞിടത്തോളം എനിക്കാകുന്നു ചെയ്യാഞ്ഞത്.
ഈ ഏറ്റവും ചെറിയവരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തില്ലേ? ആ ചെയ്യാന്നിടത്തോളം, ചെയ്യാത്ത കാലത്തോളം നിങ്ങൾ ചെയ്യാഞ്ഞത് എനിക്കാകുന്നു. ഒന്ന് പറഞ്ഞേ, എനിക്കാകുന്നു. ഹല്ലേലൂയ. അപ്പൊ ഞാൻ ഇങ്ങനെ പറയട്ടെ, ഒരു പാവപ്പെട്ടവനെ പരിഹസിച്ച് വിട്ടയച്ചപ്പം ആരെയാ പരിഹസിച്ച് വിട്ടയച്ചത്? യേശുവിനെയാണ് പരിഹസിച്ച് വിട്ടയച്ചത്. ചെറിയവനെന്ന് കണ്ട് ആരും സഹായിക്കാനില്ലാത്ത ഒരു വ്യക്തിയോട് അനുകമ്പ കാണിക്കാഞ്ഞ ആ വേളകളിൽ ഹല്ലേലൂയ നിങ്ങൾ പരിഗണിക്കാതെ വിട്ടുപോയത് യേശുവിനെയാണ്.
ഇവിടെയാണ് ആ ക്രൈസ്തവ ധർമ്മത്തിൻ്റെ പുനർവിചിന്തനം എനിക്കും നിങ്ങൾക്കും ആവശ്യമായിട്ട് വരേണ്ടിയത്. മത്തായി സുവിശേഷത്തിൻ്റെ 25-ാമത്തെ അധ്യായത്തിൻ്റെ വാക്യങ്ങൾ ഞാൻ POC ബൈബിളും കൂടെ ഒന്ന് വായിക്കാം, നിങ്ങൾക്ക് അത് മനസ്സിലാകാൻ വേണ്ടി. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചില്ല. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല. രോഗാവസ്ഥയിലും കാരാഗ്രഹത്തിലുമായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചില്ല. അപ്പോഴവർ ചോദിക്കും, കർത്താവേ, ഞങ്ങൾ നിന്നെ വിശക്കുന്നവനായോ ദാഹിക്കുന്നവനായോ പരദേശിയായോ നഗ്ന രോഗിയോ കാരാഗ്രഹത്തിൽ കഴിയുന്നവനോ ആയി കണ്ടതും നിനക്ക് ശുശ്രൂഷ ചെയ്യാതിരുന്നതും എപ്പോൾ?
അവൻ മറുപടി പറയും,
അവൻ മറുപടി പറയും, സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ഏറ്റവും എളിയവനിൽ ഒരുവന്, ഏറ്റവും ചെറിയവനിൽ ഒരുവന്, ഏറ്റവും എളിയവനിൽ ഒരുവന് ചെയ്യാതിരുന്നപ്പോൾ
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ഏറ്റവും എളിയവരിൽ ഒരുവന് ഇത് ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്.
ആതുര സേവനം ദൈവ ശുശ്രൂഷയാണ്. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറഞ്ഞ്, ആതുര സേവനം ദൈവത്തെ സേവിക്കുന്നതിന് തുല്യമാണ്. Hallelujah, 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 hallelujah. ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആതുര സേവനം ദൈവത്തെ ശുശ്രൂഷിക്കുന്നത് പോലെ തന്നെയാണ്. നിങ്ങൾക്ക് ദൈവത്തെ ശുശ്രൂഷിക്കാൻ കഴിയുന്ന ഒരു വലിയ മേഖലയാണ് ആതുര സേവനത്തിലൂടെ ചെയ്യപ്പെടുന്നത്. ഗ്രേസ് കമ്മ്യൂണിറ്റി ആരംഭിച്ചിട്ട് 5 വർഷമായി. കർത്താവിൻ്റെ കൃപയാൽ ആരംഭിച്ച അന്ന് മുതൽ ഞങ്ങൾക്ക് വിധവമാരെ സഹായിപ്പാനുള്ള ഒരു വലിയ കൃപ കർത്താവ് ചെയ്തു തന്നു. ഓരോ മാസവും വിധവമാർക്ക് സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുമ്പോൾ നിറകണ്ണുകളോടെ പൗത്രന്മാരും പുത്രന്മാരും ഇല്ലാത്ത മരുമക്കളും മക്കളും, അതായത് പൗത്രന്മാരും പുത്രന്മാരും ഇല്ലാത്ത വിധവമാര് നിറകണ്ണുകളോടെ ആ സഹായം വാങ്ങി കർത്താവിന് നന്ദി പറയുന്ന കാണുമ്പോൾ ഞങ്ങളുടെ ഹൃദയം നന്ദിയാൽ നിറയുകയാണ്. ഹല്ലേലൂയ. കരമുയർത്തി ഒന്ന് കർത്താവിന് സ്തോത്രം ചെയ്തേ. ഞാൻ എന്താ പറഞ്ഞു വരുന്നതെന്നറിയാമോ? ആതുര സേവനത്തിൽ നിങ്ങൾ സേവിക്കുന്നത് കർത്താവിനെയാണ്, നിങ്ങൾ ശുശ്രൂഷിക്കുന്നത് യേശുവിനെയാണ്. എന്തുകൊണ്ടോ വലിയ നവോത്ഥാനമുണ്ടെന്ന് അവകാശപ്പെടുന്ന ക്രൈസ്തവ ഗോളത്തിനിടയിൽ മൂല്യച്യുതി വന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിതാപ അവസ്ഥയിൽ കിടക്കുന്ന ഒരു വലിയ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ചിന്താധാരയിലേക്ക് ഞാൻ കൊണ്ടുവരുവാനായിട്ട് ശ്രമിക്കുന്നത്. എൻ്റെ സഹോദരങ്ങളെ, ഇത് നിങ്ങൾ വിട്ടുകളയരുത്. ഇത് നിങ്ങൾ ശുശ്രൂഷിച്ചത് മനുഷ്യരെയാണ്. പക്ഷെ ഇവിടെ കർത്താവ് പറയുകയാണ്, എന്നെയാണ് ശുശ്രൂഷിച്ചത്, എന്നെയാണ് ശുശ്രൂഷിച്ചത്. എൻ്റെ ഒരു ഉടുപ്പെടുത്ത് എന്നോടൊപ്പമുള്ളവർക്കോ അല്ലെങ്കിൽ മറ്റുള്ള പാവപ്പെട്ട ഒരാൾക്കോ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ വാസ്തവത്തിൽ സേവിച്ചതും ശുശ്രൂഷിച്ചതും ആ വ്യക്തിയെയോ ആ പ്രസ്ഥാനത്തെയോ അല്ല, നിങ്ങൾ കർത്താവിനെയാണ് ശുശ്രൂഷിക്കുകയും സേവിക്കുകയും ചെയ്തത്.
ഹല്ലേലൂയ. ഈ ഏറ്റവും ഞാൻ PS ബൈബിളിലെ ആ പ്രയോഗം വായിക്കാൻ കാര്യം അവിടെ കുറച്ചുകൂടി അത് വിശദീകരിച്ചിട്ടുണ്ട്. അവൻ മറുപടി പറയും, സത്യമായിട്ടും 45-ാമത്തെ വാക്യം, സത്യമായിട്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ഏറ്റവും ചെറിയവരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്. നിങ്ങളുടെ മുമ്പിൽ നഗ്നനായി വന്നത് ഞാനായിരുന്നു. അയ്യോ കർത്താവേ, അങ്ങേ ഞങ്ങൾ കണ്ടില്ലല്ലോ, ഞാൻ അവരിലൂടെയായിരുന്നു വന്നത്. അയ്യോ കർത്താവേ, അങ്ങേ വിശന്നവനായിട്ട് ഞാൻ നിങ്ങളെ കണ്ടില്ലല്ലോ. നിന്റെ മുമ്പിൽ അന്നത്തിന് കൈനീട്ടിയ ആ വ്യക്തി ഞാൻ അയച്ച വ്യക്തിയായിരുന്നു. നിന്റെ ശുശ്രൂഷ വാങ്ങുവാൻ ഞാൻ അയച്ച വ്യക്തിയായിരുന്നു. മറ്റൊരർത്ഥത്തിൽ ഈ വചനപ്രകാരം ഞാൻ തന്നെയായിരുന്നു നിന്റെ വീട്ടിൽ വന്നത്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ ക്രൈസ്തവ ധർമ്മം ഒരു പുനർവിചിന്തനത്തിന് തന്നെ ഈ വചനങ്ങൾ നിങ്ങളിൽ വ്യക്തമായ ഒരു ക്രിയ വരുത്തുമാറാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഹല്ലേലൂയ. ആതുര സേവനങ്ങളിലേക്ക് വ്യക്തിപരമായി പ്രസ്ഥാനപരമായി എല്ലാവർക്കും ഇറങ്ങുവാനുള്ള നാളും നാഴികയും വന്നിരിക്കുന്നു. നമ്മളാൽ ആവോളം കൈത്താങ്ങൽ കൊണ്ട് മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാൻ, ഒരു വലിയ തിരിച്ചറിവോടെ ശുശ്രൂഷിക്കുവാൻ നമുക്ക് കഴിയുമാറാകട്ടെ. സുവിശേഷത്തിൻ്റെ പ്രഘോഷണത്തിൽ ഏറ്റവും വലിയ ഒരു നവോത്ഥാനം ഉണ്ടാക്കിയെടുത്തത് പ്രത്യേകിച്ച് കേരളത്തിൽ വിദേശ മിഷണറിമാരുടെ കാലഘട്ടത്തിലാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അവരുടെ ഇടയിൽ നടന്ന സുവിശേഷ പ്രവർത്തനങ്ങളുടെ ചരിത്രം നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം. ആതുര സേവനങ്ങളിലൂടെയാണ് സുവിശേഷീകരണം നടത്തിയിട്ടുള്ളത്. സാൽവേഷൻ ആർമിയുടെ സ്ഥാപകനായിരിക്കുന്ന വില്യം ബൂത്തിന്റെ ആ സാക്ഷ്യം നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും എനിക്കും അറിയാം. അദ്ദേഹം ഇവിടെ വന്നപ്പോൾ നഗ്നരായിരുന്ന ഇന്ത്യക്കാരെ ആയിരുന്നു കണ്ടത്. അല്ലെങ്കിൽ ഇവിടെ വന്നപ്പോൾ വേണ്ട രീതിയിൽ വസ്ത്രം ധരിക്കാത്ത, വിദ്യാഭ്യാസം ലഭിച്ചിട്ടില്ലാത്ത, കുളിക്കാത്ത ആൾക്കാരെ ആയിരുന്നു. അപ്പൊ അയാൾ ആദ്യമേ കൊടുത്തത് അദ്ദേഹത്തിൻ്റെ ആ സാൽവേഷൻ അല്ലെങ്കിൽ ആ രക്ഷയുടെ തിയറിയെ തന്നെ മൂന്ന് വാക്കിലാണ് വിശദീകരിക്കുന്നത്. Soap, soup, salvation. Soap, soup, salvation. ആദ്യം സോപ്പ് കൊടുത്തു. അവനോട് പറഞ്ഞു, കുളിച്ചിട്ട് കുറേ നാളായില്ലേ, പോയി കുളിക്കാൻ, മുടിവെട്ട് വൃത്തിയായിട്ട് കയറി വാ. പിന്നെ അവന് സൂപ്പ് കൊടുത്തു. സൂപ്പ് കൊടുത്തപ്പോൾ അവന് ആരോഗ്യമുണ്ടായി. സായിപ്പിൻ്റെ ഭാഷയിൽ സൂപ്പാണല്ലോ ആരോഗ്യത്തിന് കാരണം. സായിപ്പിൻ്റെ ഭാഷയിൽ ആദ്യം സോപ്പ് കൊടുത്തു, കുളിച്ചിട്ട് വന്നു, പിന്നെ സൂപ്പ് കൊടുത്തു. അതിനുശേഷമാണ് സാൽവേഷൻ അഥവാ രക്ഷ ആ വ്യക്തിക്ക് കൊടുത്തത്. ഇന്നിപ്പം നമുക്ക് ആദ്യം സോപ്പും ഇല്ല സൂപ്പും ഇല്ല കൊടുക്കാൻ. നമുക്ക് ആദ്യം കൊടുക്കാനുള്ളത് കുറേ തിയോളജിയും കുറേ ഗ്രീക്ക് വാക്കും കുറേ എബ്രായ വാക്കും കുറേ ഞെട്ടിപ്പിക്കുന്ന കുറേ വെളിപ്പെടുത്തലുകളും. നമ്മൾ ആൾക്കാരെ വെള്ളത്തിലിറക്കാൻ തയ്യാറാണ്. അത് കുളിപ്പിക്കാനല്ല, മുക്കിപ്പൊക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് സഭയിൽ പേര് അംഗത്വം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി ആൾക്കാരെ ഏത് കലക്കവെള്ളത്തിലും കന്നുകാലി കുളിക്കുന്നിടത്താണെങ്കിലും ഇറക്കാൻ നമ്മൾ തയ്യാറാണ്. സഭയിൽ അംഗത്വം കൂടുവാൻ അതൊരു മുഖാന്തരമായാൽ നമ്മളത് ചെയ്യുവാൻ തയ്യാറാണ്. ഹല്ലേലൂയ. പക്ഷേ എൻ്റെ സഹോദരങ്ങളെ, ക്രൈസ്തവ ധർമ്മം ഒരു പുനർവിചിന്തനത്തിന് ഇന്ന് മാതൃകയാക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഇവർ ശുശ്രൂഷിച്ചത് ഏറ്റവും ചെറിയവരെയാണ്.
ഇവർ ശുശ്രൂഷിക്കാഞ്ഞത് ഏറ്റവും ചെറിയവരെയാണ്. പക്ഷെ ഇവിടെ കർത്താവ് പറയുകയാണ്, നിങ്ങൾ ശുശ്രൂഷിക്കാഞ്ഞത് എന്നെയാണ്. ഇന്ന് രാവിലെ ഈ വാക്യം എന്നെ വല്ലാതെ പിടിച്ചുലച്ചു. കഴിഞ്ഞ ചില വർഷങ്ങൾക്ക് മുമ്പ് ഈ വാക്യം എൻ്റെ തുടർമാനമായുള്ള വചന വിചിന്തനത്തിൽ വല്ല അല്പമല്ലാത്ത വ്യത്യസ്തത കൊണ്ടുവരുന്നത് എനിക്ക് അനുഭവിക്കുവാൻ കഴിഞ്ഞു. വാസ്തവത്തിൽ ആതുര സേവനം ദൈവ ശുശ്രൂഷയാണ്. കർത്താവിനെ ശുശ്രൂഷിക്കുന്ന പോലെ തന്നെയാണ്. രോഗിയുടെ കൂടെ ഇരിക്കുന്നത് യേശുവിൻ്റെ കൂടെ ഇരിക്കുന്ന പോലെ തന്നെയാണ്. ആഹാരമില്ലാത്തവന് ആഹാരത്തിൻ്റെ പൊതിയുമായി ചെല്ലുമ്പോൾ ആ ഭക്ഷണമില്ലാതെ വലഞ്ഞിരിക്കുന്ന വ്യക്തി നിങ്ങളിൽ കാണുന്നത് യേശുവിനെയാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അവരുടെ യേശു അവർക്ക് മുമ്പിൽ ആ ആഹാരപ്പൊതിയുമായിട്ട് അവരെ സമീപിക്കുന്ന നിങ്ങളാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ബൈബിളിലുള്ള യേശുവിനെ അറിയണമെങ്കിൽ അവർക്ക് മത്തായിയും മർക്കോസും ലൂക്കോസും ഒക്കെ തുറക്കണം. പക്ഷേ ആഹാരപ്പൊതിയുമായി അവരുടെ അടുക്കൽ ചെന്ന് ആശ്വാസത്തിൻ്റെ ഒരു വാക്ക് പറയുന്ന നിങ്ങളിലൂടെ ഒരു യേശുവിനെ അവർ കണ്ടാൽ ബൈബിൾ വായിക്കാതെ തന്നെ അവർ യേശുവിൻ്റെ ശിഷ്യന്മാരായി മാറും. ഹല്ലേലൂയ. കരങ്ങളെ അടിച്ചുകൊണ്ട് യേശുവിന് ആരാധന കൊടുത്തേ. ഇവിടെയാണ് യഥാർത്ഥ ക്രൈസ്തവ ധർമ്മത്തിലേക്ക്, ക്രിസ്ത്യൻ എത്തിക്സിലേക്ക് നമ്മൾ പിന്നെയും മടങ്ങി വരേണ്ടിയതിൻ്റെ ആവശ്യകത അധികമായിരിക്കുന്നത്. ഹല്ലേലൂയ. ഇവരെയാണ് ശുശ്രൂഷിച്ചത്. ഞാൻ പിന്നെയും പിന്നെയും ആ വാക്യം വായിക്കാം നിങ്ങൾക്ക് വേണ്ടി. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ 25-ാം അധ്യായത്തിന്റെ 45-ാം വാക്യത്തിന്റെ രണ്ടാം ഭാഗമാ. സത്യമായിട്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ഏറ്റവും എളിയവരിൽ ഒരുവന് നിങ്ങളിത് ചെയ്യാതിരുന്നപ്പോൾ, നിങ്ങൾ അതിനെ മിസ് ചെയ്തപ്പോൾ എന്നെ തന്നെയാണ് നിങ്ങൾ മിസ് ചെയ്തത്. ഹല്ലേലൂയ. എന്നെ 45-ാമത്തെ വാക്യം ഒന്ന് വായിച്ചു. ഏറ്റവും ചെറിയവന്, ഏറ്റവും എളിയവൻ,
സത്യമായി സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ഏറ്റവും എളിയവരിൽ ഒരുവന് നിങ്ങളിത് ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്.
സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ഏറ്റവും എളിയവരിൽ ഒരുവന് നിങ്ങളിത് ചെയ്യാതിരുന്നപ്പോ എനിക്ക് തന്നെയാണ്. കർത്താവേ, അങ്ങേക്ക് ഞങ്ങൾ എപ്പോഴാ ചെയ്യാതിരുന്നേ? ഓ ഹല്ലേലൂയ. യാചകൻ വാതുക്കൽ വന്നപ്പോൾ കതകടച്ച്, എനിക്കറിയാം ഇതിനകത്തും യാചകത തൊഴിലാക്കി ജീവിക്കുന്നവരുണ്ട്. ആവശ്യമില്ലാതെ കഴിഞ്ഞിടയ്ക്ക് ഒരു യാചകന്റെ സമ്പാദ്യം കേട്ടപ്പം ലോകം മുഴുവൻ ഞെട്ടിപ്പോയതാണ്. അതുപോലെ യാചകത അല്ലെങ്കിൽ യാചകാവസ്ഥ തൊഴിലായിട്ട് അനുബന്ധിത ജീവിതത്തിൽ ജീവിക്കുന്നവരുണ്ട്. അവരുടെ കാര്യം ഒഴിച്ചു നിർത്താം. എന്നാൽ അർഹിക്കുന്നവന് അർഹിക്കുന്ന പരിഗണന കൊടുക്കുവാൻ നാം മറന്നു പോകുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നാം അടച്ചു കളയുന്നത് അവനിലേക്കുള്ള യേശുവിൻ്റെ പ്രവേശനത്തെയാണ്, അവൻ യേശുവിനെ കാണുന്നതിനെയാണ് നാം അടച്ചു വെക്കുന്നത്.
ഞാനിതിൻ്റെ രണ്ടാം പദത്തിൽ വിശദീകരിക്കുന്ന ആശയം ചിലപ്പോൾ അല്പം കൂടെ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കുവാൻ ഇടവന്നേക്കാം. ഇന്നിവിടെ വന്നിരിക്കുന്ന ഈ ടൗൺ ഹാളിൽ ഇന്നിവിടെ കടന്നു വന്നിരിക്കുന്ന നൂറുകണക്കിന് ആൾക്കാരുടെ ഉള്ളിലേക്ക് ഇന്ന് ഈ ക്രൈസ്തവ ധർമ്മം അക്ഷരാർത്ഥത്തിൽ വീഴ്ത്തപ്പെടണം. ടെലിവിഷനിലൂടെ, ഫേസ്ബുക്കിലൂടെ, മറ്റ് ഇതര സാങ്കേതിക വിദ്യകളെ ഉപയോഗിച്ചുകൊണ്ട് എന്നെ കേൾക്കുന്ന ഓരോ മക്കളുടെ ഉള്ളത്തിലേക്കും ഈ ക്രൈസ്തവ ധർമ്മം ആഴത്തിൽ വേരൂന്നി ഇന്ന് പതിയുമാറാകട്ടെ. അതാണ് എൻ്റെ പ്രാർത്ഥന. നിങ്ങളുടെ അടുക്കൽ വന്നത് യാചകനല്ലായിരുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ അടുക്കൽ വന്നത് ദാഹിച്ചവനല്ലായിരുന്നു. നിങ്ങളുടെ അടുക്കൽ വന്നത് നിങ്ങളിൽ നിന്ന് ദൈവസേവ സ്വീകരിക്കുവാൻ, ദൈവത്തെ ശുശ്രൂഷ സ്വീകരിക്കുവാൻ നിങ്ങളുടെ അടുക്കൽ വന്നത് സാക്ഷാൽ യേശുക്രിസ്തു തന്നെയായിരുന്നു. ഹല്ലേലൂയ. അവരിലുള്ള യേശുവിനെ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞോ? അവരിലൂടെ വന്ന കർത്താവിനെ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞോ? ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നമ്മുടെ പ്രയോറിറ്റി തന്നെ, മുൻഗണന തന്നെ ആകമാനം മാറി മറിയട്ടെ.
പ്രാപിക്കുക.
ആ സഹോദരൻ പറഞ്ഞ വാക്യത, 2 ഓപ്പറേഷൻ ചെയ്ത് ഇനി ഞാൻ എന്നാ ചെയ്യാനാണ്? ആശുപത്രി പോകാത്ത ആളല്ല, 2 പ്രാവശ്യം ഈ കാര്യത്തിന് വേണ്ടി ഓപ്പറേഷൻ ചെയ്തതാ, ഇനി എന്താ ചെയ്യാനാ? പക്ഷെ ഇന്ന് കർത്താവിന് ചിലത് ചെയ്യാനുണ്ട്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന.
കർത്താവ് ചെയ്തു ബ്രദറെ.
ഹല്ലേലൂയ,
കർത്താവിന്റെ കരം ഇറങ്ങി സൗഖ്യം വന്നത് ഞാൻ കണ്ടു.
ഹല്ലേലൂയ. ഉറപ്പാ?
ഉറപ്പാ.
കണ്ണു തുറന്നു വന്ന 2 പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്തിട്ട് പാടെ വന്ന് ഷട്ട് ഡൗൺ ആയ ഇടത്തെ കണ്ണ് തുറന്ന് പിടിക്കാൻ, മറ്റേ കണ്ണ് അടച്ചു പിടിക്കാൻ. ഞങ്ങളെ കാണാൻ കഴിയുന്നുണ്ടോ? കാണാൻ കഴിയുന്നുണ്ടോ? ഒന്ന് എണ്ണിക്കേ, എണ്ണിക്കേ, ശരിക്കും എണ്ണിക്കേ, ശരിക്കും എണ്ണിക്കേ, ശരിക്കും എണ്ണിക്കേ.
1, 2, 3, 4, 5,
ഇതെത്രയാ?
6.
എത്ര?
അത്
എണ്ണിക്കേ, നല്ലതായിട്ട് എണ്ണിക്കേ,
1, 1, 2, 3, 4, 5,
ഇങ്ങനെ എണ്ണിക്കേ. ഇതെത്ര? ഇതെത്രയാ?
5.
കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. രോഗിയായിരുന്നവനെ ചെന്ന് കാണാനും പീഡയിലായിരിക്കുന്നവനെ ആശ്വസിപ്പിക്കാനും ആതുര സേവനത്തിനു വേണ്ടിയുള്ള ഒരു വലിയ അഭിഷേകം തന്നെ ഞങ്ങളുടെ മേൽ പകർന്നിരിക്കുന്നു. മൂല്യമുള്ള ഒരു സമൂഹത്തെ മൂല്യച്യുതി വന്ന ഒരു സമൂഹത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള മാർഗദർശനം ഓരോ മക്കളുടെ ഉള്ളത്തിൽ അവിടുന്ന് കൊടുത്തിരിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ ഓരോ പ്രവൃത്തികളിലൂടെയും ഞങ്ങളുടെ യേശുവിനെ അവർ കാണട്ടെ. അതിനായിട്ട് സമർപ്പിക്കുന്നു. അവസരം ഞങ്ങളെ തേടി വരട്ടെ. സഹായിക്കാനും കൈത്താങ്ങാനുമുള്ള അവസരങ്ങൾ ഞങ്ങളെ തേടി വരട്ടെ. ചെന്ന് കണ്ട് ആശ്വാസം കൊടുക്കുന്ന ആശ്വാസത്തിനെ ആധാരമായിട്ട് ഓരോ നാവുകളും മാറട്ടെ.
അന്നാ മകൾ എൻ്റെ വീട്ടിൽ വന്ന് പറഞ്ഞ ആശ്വാസത്തിൻ്റെ ഒരു വാക്കാണ് ഞാൻ ജീവിച്ചിരിക്കുന്നതിന് കാരണമെന്ന് പറയുന്ന അനേക ആശ്വാസത്തിൻ്റെ അധരങ്ങളെ, ശിഷ്യന്മാരുടെ നാവുകളെ, തളർന്നിരിക്കുന്നവരെ വാക്കുകൊണ്ട് താങ്ങുന്ന ശിഷ്യന്മാരുടെ നാവുകളെ ഇവിടെ പകരുന്നതിനായി സ്തോത്രം. മഹാകൃപയ്ക്കായിട്ട് നന്ദി. ഞങ്ങളുടെ വിഷയങ്ങളെ ഞങ്ങൾ മറ്റുള്ളവരുടെ വിഷയത്തിൽ ഇൻവോൾവ് ആകുമ്പം ഞങ്ങളുടെ വിഷയങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവേ. അതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക www.gracecommunityglobal.com.